ഭാരത കത്തോലിക്ക സഭയുടെ C B C I മെത്രാൻ സമിതി സി ബി സി ഐയുടെ പ്രസിഡൻ്റായിട്ട് ഇന്നലെ ഏകദേശം നൂറ്റി അമ്പത്തിയഞ്ച് മെത്രാന്മാർ നൂറ്റി എഴുപത്തിനാല് രൂപതകൾ പ്രതിനിധീകരിച്ചുണ്ടായിരുന്നു. അവർ ഇപ്പോൾ സീറോ മലബാർ സഭയുടെ ടേൺ ആയതുകൊണ്ട് എന്നെ തിരഞ്ഞെടുത്തു. ആദ്യത്തെ ബാലറ്റിൽ തന്നെ ടു തേർഡ് മെജോറിറ്റിയിൽ തന്നെയാണ് തിരഞ്ഞെടുത്തത്. ഇതിനൊരു ഞങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചത് ആ സഭയുടെ തലവൻ ആലഞ്ചേരി പിതാവ് തന്നെ ആകുമെന്നാണ് ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചതും. പക്ഷേ ഈ കഴിഞ്ഞൊരു വർഷം, ഏകദേശം ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ മാർപ്പാപ്പയുടെ ഒരു പൊതു നിർദ്ദേശം വന്നു, എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവർ കണ്ടസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന്. അത് ലത്തീൻ സഭയ്ക്ക് ബാധകമായിരുന്നു. ഇപ്പോൾ അത് പൗരസ്ത്യ സഭകൾക്കും ബാധകമായതുകൊണ്ട് ആലഞ്ചേരി പിതാവിന് അതിൽ കണ്ടസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ പിതാക്കന്മാരെല്ലാവരും കൂടി എന്നെ തിരഞ്ഞെടുത്തു. ഇത് വലിയ ഭാരിച്ച ഉത്തരവാദിത്വമാണ്. തൃശ്ശൂർ ഉത്തരവാദിത്വമുണ്ട്, എറണാകുളത്ത് ഉത്തരവാദിത്വമുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ ഇന്ത്യ മുഴുവനും ഏകദേശം രണ്ട് കോടി ഇരുപത് ലക്ഷമാണ് കത്തോലിക്കർ ഇന്ത്യയിലുള്ളത്. അപ്പോൾ അവരിൽ വിവിധ ഭാഷ, വിവിധ സംസ്ഥാനം, വിവിധ ദേശങ്ങൾ, ഇവരെല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകാനുള്ള ഭാരിച്ച ഉത്തരവാദിത്വമാണ്. പ്രത്യേകിച്ചും ഇന്ത്യയുടെ തന്നെ കത്തോലിക്ക സഭയുടെ ഒരു ഒരു പ്രതീകമായിരുന്ന കാർഡിനൽ ഓസ്വാൾഡ് ഗ്രേഷ്യസിൻ്റെ പിൻഗാമിയാകുക എന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. എങ്കിലും അദ്ദേഹം എന്നും കൂടെ ഉണ്ടാകുമെന്നും ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ ഫസ്റ്റ് വൈസ് പ്രസിഡൻ്റായിരുന്നു. ഇപ്പോഴത്തെ ഫസ്റ്റ് വൈസ് പ്രസിഡൻറ്റ് മദ്രാസ് മൈലാപ്പൂർ രൂപതയുടെ മെത്രാപ്പോലീത്ത ആർച്ച് ബിഷപ്പ് ജോർജ് അന്തോണിസ്വാമിയാണ്. പിന്നെ മലങ്കര സഭയിൽ നിന്നുള്ള first second vice president Bathery രൂപതയുടെ ജോസഫ് മാർ തോമസ് തിരുമേനിയാണ്. പിന്നെ ഇതിൻ്റെ സെക്രട്ടറി ജനറൽ അദ്ദേഹം നേരത്തെ ആയിരുന്ന, കഴിഞ്ഞ ടേമിലായിരുന്ന വസായി രൂപതയുടെ ആർച്ച് ബിഷപ്പ് ഫെലിക്സ് മച്ചാദോ ആണ്. ഇതാണ് പുതിയ ടീം. അങ്ങനെ രണ്ട് വർഷത്തേക്കാണ് ആദ്യത്തെ ടേം. പലപ്പോഴും അത് രണ്ട് രണ്ട് വർഷം കൂടി നാല് നാല് വർഷമായിട്ടാണ് സാധാരണ പതിവ്. അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ലത്തീൻ സഭയ്ക്ക് തന്നെയാകും. ഇതാണ് സ്ഥിതി. അതുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന, സപ്പോർട്ട്, മാധ്യമപ്രവർത്തകരെല്ലാവരും ഉണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും ഭാരത കത്തോലിക്കാ സഭയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഞാൻ അഭ്യർത്ഥിക്കുന്നു.